Indian Thoughts തിളങ്ങുന്ന ചിറകുകൾ പരമ്പരയിലേക്ക് സ്വാഗതം. എപ്പിസോഡ് പതിനാല്, വീട്ടുവിദ്യാഭ്യാസം. ഞാൻ ജോസഫ് മറ്റപ്പള്ളി. ഗൗതമ ബുദ്ധൻ്റെ ജീവിതത്തിൽ വളരെ നാടകീയമായൊരു മുഹൂർത്തമുണ്ട്. ബോധോദയം നേടിയ അദ്ദേഹം പോലും അതെന്താണെന്ന് ചോദിക്കേണ്ടി വന്ന ഒരു സന്ദർഭം. ഗൗതമ ബുദ്ധൻ കൊട്ടാരം വിട്ടത് എപ്പോഴാണെന്ന് അറിയാമല്ലോ. അദ്ദേഹത്തിനൊരു കുഞ്ഞ് പിറന്ന ദിവസം തന്നെ പാതിരാക്കി. അനാഥയാക്കപ്പെട്ട യശോധര പക്ഷെ പുനർവിവാഹം ചെയ്യാൻ സമ്മതിച്ചില്ല. കുറേ വർഷങ്ങൾ കടന്നുപോയി. ഒരു ദിവസം ഇതാ ഗൗതമ ബുദ്ധൻ യശോധരയുടെ മുമ്പിൽ. തന്നെ ഉപേക്ഷിച്ചു പോയ ഭർത്താവായ ബുദ്ധനെ കാണാൻ യശോധരയ്ക്ക് കഴിഞ്ഞില്ല. എല്ലാവരും താങ്കളെ ബുദ്ധ എന്ന് വിളിക്കുന്നുവല്ലോ, യശോധര ചോദിച്ചു. ഉവ്വ്, എനിക്കറിയാം, ബുദ്ധൻ മറുപടി പറഞ്ഞു. യശോധര ഗൂഢമായി ഒന്ന് പുഞ്ചിരിച്ചു. എനിക്ക് തോന്നുന്നത് നമ്മൾ രണ്ടുപേരും ചിലതൊക്കെ പഠിച്ചു എന്നാണ്. അങ്ങയുടെ പാഠങ്ങൾ ലോകത്തെ ആത്മീയമായി കൂടുതൽ ധന്യമാക്കും. പക്ഷേ ഞാൻ പഠിച്ചത് ആരും തന്നെ അറിയാനിടയില്ല. അതെന്താണെന്നാണ് ബോധോദയം കിട്ടിയ ബുദ്ധൻ അറിയാതെ പോയത്. അദ്ദേഹം ചോദിച്ചു, അതെന്താണ്? ധീരയായ ഒരു വനിതയ്ക്ക് പൂർണ്ണത പ്രാപിക്കാൻ പരസഹായം ആവശ്യമില്ല. സ്ത്രീ അവളിൽ തന്നെ പൂർണ്ണയാണ്. ഇത് പറഞ്ഞപ്പോൾ യശോധരയുടെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർത്തുള്ളികൾ ഒന്നൊന്നായി അടർന്നു വീണുകൊണ്ടിരുന്നു. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് കാലടിയിലായിരുന്ന സമയത്താണ് അവിടെ വീട്ടുവിദ്യാഭ്യാസം നടത്തുന്ന കുട്ടികളെപ്പറ്റി ഞാൻ കേട്ടത്. അത്തരക്കാരുടെ കാര്യം ഓർക്കുമ്പോഴൊക്കെ യശോധരയുടെ കാര്യവും ഓർക്കും. ഒപ്പം ആരാണിവിടെ പൂർണ്ണരല്ലാതെ ഉള്ളതെന്നും ചിന്തിക്കും. ഞാൻ ആ കുട്ടികളുടെ വീട്ടിൽ പോയി. ഏതാണ്ട് നാൽപ്പതുകളിലുള്ളൊരു യുവാവിനെയും പന്ത്രണ്ട് പതിമൂന്ന് വയസ്സുള്ള ഒരു ആൺകുട്ടിയെയും ഞാൻ അവിടെ കണ്ടു. അമ്മയും ഒരു മകളും അപ്പോൾ അവിടെ ഉണ്ടായിരുന്നില്ല. അച്ഛനും അമ്മയും രണ്ട് സമുദായങ്ങളിൽപ്പെട്ടവരായിരുന്നുവെന്നറിഞ്ഞു. ഒരു മതവും അവർ പിന്തുടർന്നുണ്ടായിരുന്നില്ല. ഔദ്യോഗിക രേഖകളിൽ അവർക്ക് മതമില്ല എന്നാണ് രേഖപ്പെടുത്തുന്നത്. പെരിയാറിൻ്റെ തീരത്ത് ലളിതമായ വീടും തൊടിയുമൊക്കെ അവർ തന്നെ സ്വരുക്കൂട്ടിയിട്ടുണ്ടായിരുന്നു. ഞാൻ ഒരു സ്കൂളിലും പോയിട്ടില്ലെന്ന് ആ കുട്ടി അഭിമാനത്തോടെയാണ് പറഞ്ഞത്. ഒരു വിധത്തിൽ പറഞ്ഞാൽ ഗുരുകുല വിദ്യാഭ്യാസം തന്നെയായിരുന്നത്. ഞാൻ കണ്ട ചെറുപ്പക്കാരൻ I T മേഖലയിൽ ഒരു തലയായിരുന്നെന്ന് അറിഞ്ഞു. അദ്ദേഹത്തിൻ്റെ ഭാര്യയും ഒരു പോസ്റ്റ് ഗ്രാജുവേറ്റാണ്. രണ്ടുപേരും പ്രകൃതിയോടൊപ്പമായിരിക്കാൻ ആകർഷകമായ ജോലികൾ ഉപേക്ഷിച്ചവരാണ്. അവരെ അഭിനന്ദിക്കാൻ തോന്നിയത് ശരിയെന്നവർക്ക് തോന്നിയത് ചെയ്യാൻ കാണിച്ച ധൈര്യത്തിനാണ്. സത്യം നൽകുന്ന സ്വാതന്ത്ര്യം അനുഭവിക്കണമെങ്കിലും ആദ്യം വേണ്ടത് ധൈര്യവും സന്മനസ്സുമാണല്ലോ. ഇത് രണ്ടുമില്ലാതെ ആരെങ്കിലും ഇവിടെ ജയിച്ചിട്ടുണ്ടോ? ഉണ്ടായിരിക്കാൻ വഴിയില്ല. ആ കൊച്ചു വീടിൻ്റെ പിന്നിലെ വരാന്തയിൽ പെരിയാറിലേക്ക് നോക്കിയിരുന്നാൽ അതിവേഗം ധ്യാനത്തിൽ അലിഞ്ഞില്ലാതാവാനും മതിയായിരുന്നു. അത്രയ്ക്കുണ്ടായിരുന്നു ആ വീടിൻ്റെ ഊർജ്ജനില.
ആരെയും പ്രചോദിപ്പിക്കുന്നതായിരുന്നു ആ തൊടിയും നദിയും വീടുമെല്ലാം. എന്നെ ഏറ്റവും ആകർഷിച്ചത് അവരുടെ ലാളിത്യവും എളിമയുമാണ്. വളരെ അത്യാവശ്യം വാക്കുകളെ അവർ ഉപയോഗിച്ചിരുന്നുള്ളൂ. പിന്നീട് ഞാൻ അറിഞ്ഞു ആ കുട്ടികൾക്ക് നാല് ഭാഷകൾ അറിയാമെന്ന്. അവർ പറഞ്ഞത് വിവിധ സ്ഥലങ്ങളിൽ ദീർഘകാലം അവർ ആയിരുന്നിട്ടുണ്ടെന്നും വിവിധ സംസ്കാരങ്ങളും ഹിമാലയൻ ഗുഹകൾ ഉൾപ്പെടെ വിവിധ പ്രദേശങ്ങളുമെല്ലാം അവർക്ക് പരിചിതമാണെന്നുമാണ്. ഇവിടെയുള്ള ഏതൊരു ബിരുദധാരിയേക്കാൾ ആ കുട്ടിക്ക് അറിവും വിനയവും അനുഭവങ്ങളും ഉണ്ടെന്നാണ് എനിക്ക് തോന്നിയത്. സ്കൂളുകളിലും കോളേജുകളിലും വരെ ആ കുട്ടി പ്രഭാഷണങ്ങൾ നടത്തിയിട്ടുണ്ടെന്നും ഞാൻ അറിഞ്ഞു. ഇവരുടെ കാര്യം ഓർക്കുമ്പോഴെല്ലാം ബോധോദയം പ്രാപിച്ചവർക്ക് പോലും നിശ്ചയമില്ലാത്ത ആ പ്രപഞ്ച സത്യം വീണ്ടും വീണ്ടും എനിക്ക് ഓർമ്മ വരുന്നു. ഇവിടെ ധൈര്യമുള്ള ആർക്കും പൂർണ്ണത പ്രാപിക്കാൻ പരസഹായം ആവശ്യമില്ല. ഓരോരുത്തരും അവരിൽ തന്നെ പൂർണ്ണരാണ്. നന്ദി. വീണ്ടും കാണാം.